Hi friends, welcome back to my channel. ഞാൻ നിങ്ങളുടെ Aleena ആൻസി. അപ്പോൾ ഒരു ന്യൂ സ്റ്റോറിയാണേ. ഷാനിബ 32 വയസ്സുള്ള താത്താ പെണ്ണ്. ഒരുപാട് മോഹങ്ങളൊന്നുമില്ലാതെ ജനിച്ചു വളർന്നു വന്നവൾ. ഉപ്പ ഉണ്ടാക്കിയ കടങ്ങൾ ബാക്കിയായി. അങ്ങനെ പ്രാരാബ്ധത്തിന്റെ നടുവിൽ ജീവിച്ചു നടന്നവൾ. സാമ്പത്തികമായി ഒന്നും തന്നെയില്ല. പലരോട് കടം മേടിച്ച് ഒരു വഴിയായി. ഷാനിബയ്ക്ക് താഴെ ഒരനിയൻ പഠിക്കുന്നു. അവൾ കഷ്ടപ്പാടിന്റെ രുചി അറിഞ്ഞ് വളർന്ന പെണ്ണായ കൊണ്ട് നല്ലോണം പഠിക്കും. പരീക്ഷയിൽ നല്ല മാർക്കും കിട്ടി ജയിച്ചു. എങ്കിലും കൂട്ടുകാരികൾക്കൊപ്പം തുടർ പഠനത്തിന് ഗതിയില്ലാതെ പഠിപ്പ് നിർത്തേണ്ടി വന്നു. പിന്നെ പലയിടത്തും ജോലിക്കായി ശ്രമിച്ചു. പലർക്കും അവളുടെ ശരീരത്തോടായിരുന്നു നോട്ടം. അതുകൊണ്ട് തന്നെ ജോലി നൽകാൻ തയ്യാറായി. പക്ഷേ കിട്ടുന്ന സാലറി കുറവാണെന്നറിഞ്ഞിട്ടും അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവാതെ പലയിടത്തു നിന്നും അവൾക്കിറങ്ങേണ്ടി വന്നു. ഒടുവിൽ ഒരു ഗൾഫുകാരന്റെ ആലോചന വന്നു. സ്ത്രീധനമായി കൊടുക്കാനൊന്നുമില്ലാത്ത കൊണ്ട് നിരസിച്ചെങ്കിലും പയ്യനൊന്നും വേണ്ട എന്ന തീരുമാനത്തിലെത്തിയിരുന്നു. അങ്ങനെ ചെറിയൊരു പരിപാടി നടത്തി അവർ ഷാനിബയെ സ്വന്തമാക്കി. മണിയറയിൽ സുന്ദരിയായി തിളങ്ങി നിൽക്കുന്ന ഷാനിബയെ കൊതിയോടെ കണ്ടു തനിക്ക് കിട്ടിയ പൊന്നാണെന്ന് അവൻ പറഞ്ഞു. അവളെ കെട്ടിപ്പുണർന്നു. അത്യാവശ്യം മീഡിയം സൈസ് വണ്ണവും പൊക്കവുമുള്ള അവളെ കാണാൻ കാമദേവത പോലെയാണ്. അവളുടെ കണ്ണുകളിലെ നോട്ടവും ഭാവവും ആരെയും ആകർഷിക്കും. ആദ്യ രാത്രിയിൽ മണിയറയിൽ കൊണ്ടുവച്ച പാല് പങ്കിട്ട് രണ്ടാളും എന്തൊക്കെയോ പറയാൻ ആഗ്രഹിച്ചു. പക്ഷേ ഷാനിബയുടെ മുഖവും കണ്ണുകളും നോക്കിക്കൊണ്ടിരിക്കാൻ അയാൾക്ക് നേരമില്ലായിരുന്നു. വേഗം അവളെ ബെഡിലേക്ക് കിടത്തി അയാൾ ആദ്യ രാത്രി ആഘോഷിക്കാൻ തുടങ്ങി. ആദ്യമായാണ് അവൾക്കിങ്ങനെ അനുഭവങ്ങൾ. പക്ഷേ വീഡിയോസും ഫോട്ടോസുമൊക്കെ പഠിക്കുന്ന കാലത്തും ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോഴുമൊക്കെ കണ്ടിട്ടുണ്ടേലും അനുഭവമില്ലായിരുന്നു. അയാളുടെ ആക്രാന്തം വളരെ ക്ഷമയോടെ അവൾ സഹിച്ചു പിടിച്ചു നിന്നു. ചില സമയങ്ങളിൽ അവൾക്ക് ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നില്ലേലും ഭർത്താവെന്ന പരിഗണന അവൾ നൽകി മിണ്ടിയില്ല. ഭാര്യയോട് കുറച്ച് സ്നേഹത്തോടെ ചെയ്യാൻ തോന്നുന്നില്ലേ എന്നവൾ മനസ്സിൽ പറഞ്ഞെങ്കിലും ശബ്ദം പുറത്തേക്ക് വന്നില്ല. തന്റെ ആദ്യ രാത്രി എങ്ങനെയൊക്കെ കഴിഞ്ഞു. പക്ഷേ കൊതിച്ച പോലെ നടന്നില്ല എങ്കിലും ആദ്യമായ കൊണ്ടല്ലേ എന്ന തോന്നലിൽ അവൾ നടന്നു. ഏതാണ്ട് 2 മാസം ഇതുപോലെ ആയിരുന്നു. വഴിപാട് പോലെ അയാളുടെ കാര്യം മാത്രം കാണും. പുറത്തും മോളിലുമായി കറങ്ങി കുറേ ഡ്രസ്സുകൾ വാങ്ങിക്കൊടുക്കും. പക്ഷേ എന്തോ മനസ്സുകൊണ്ട് അവൾ ഹാപ്പി ആയിരുന്നില്ല. അയാളുടെ കൂട്ടുകാരൊക്കെ തന്നെ പോലൊരു സുന്ദരിയെ കെട്ടിയതിൽ അസൂയയുണ്ടെന്ന് അയാൾ ഷാനിബയോട് പറഞ്ഞു ചിരിക്കാറുണ്ടെങ്കിലും അവൾക്കത്ര സന്തോഷമായിരുന്നില്ല. 3 മാസം കഴിഞ്ഞ് അയാൾ തിരിച്ച് ഗൾഫിൽ പോയി. ഭർത്താവിൻ്റെ വീട്ടിൽ ഉമ്മ, ഉപ്പ, പെങ്ങൾ, അനിയൻ ഇവരാണുള്ളത്. പെങ്ങൾ പഠിക്കുവാണ്, അനിയൻ ജോലിയും. 3-4 മാസം കഴിഞ്ഞ് അവൾക്ക് വീട്ടിലിരുന്ന് മടുപ്പ് തോന്നി. എന്തേലും ചെയ്യണമെന്ന് തോന്നി. ഇക്കാനോട് അവൾ പറഞ്ഞപ്പോൾ ഒന്നും വേണ്ടെന്നായി. ഉമ്മയോട് പറഞ്ഞപ്പോൾ ഉമ്മ ഇക്കയുടെ സൈഡും ഉപ്പയോട് പറയാൻ പേടി കൊണ്ട് മിണ്ടിയില്ല. അങ്ങനെ പെങ്ങളോട് പറഞ്ഞ് സമ്മതിപ്പിക്കാൻ നോക്കി. ഒരു വരുമാനം ആവൂലോ എന്ന് കരുതി വാപ്പ സമ്മതിച്ചു. അങ്ങനെ കുറേ ജോലികൾ അന്വേഷിച്ചെങ്കിലും മെച്ചമില്ലെന്ന് കണ്ടപ്പോൾ വിട്ടു. അങ്ങനെയിരിക്കെ അനിയൻ്റെ പരിചയത്തിൽ വന്ന ഒരു സ്വർണ്ണക്കടയിൽ അവൾക്ക് ജോലി കിട്ടി. സെയിൽസ് ഗേളായാണ് ജോലി. അവിടെ മുതലാളിയും കൂടെ അക്കൗണ്ടന്റ് വിനോദ്, പിന്നെ മറ്റൊരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. അവൾ പോകാൻ നിൽക്കെ വിളിച്ചതാണ് ഷാനിബയെ. വന്നു പരിചയമായി. നന്നായി സംസാരിക്കാൻ മടിയുണ്ടായിരുന്നേലും മിണ്ടി തുടങ്ങി. കച്ചവടം നടക്കണേൽ കുറച്ചൊക്കെ നന്നായി സംസാരിക്കണമെന്നും വിനോദ് പഠിപ്പിച്ചു. പതിയെ നല്ല ഫ്രണ്ട്സായി മാറി വിനോദും ഷാനിബയും. ഓണർ വൈകിട്ട് 7 മണിയോടെ പോകും. പിന്നെ രാത്രി വിനോദ് ഷാനിബ ഇരിക്കുന്നേ. ഒരു 7 മണിയോടെ മറ്റേ കുട്ടിയും പോയി കഴിഞ്ഞാൽ ഇവർ മാത്രമാണ് അവിടെ. കണക്കൊക്കെ ക്ലോസ് ചെയ്ത് ഇവരും ഇറങ്ങും. ഷാനിബയെ ആദ്യമൊക്കെ വിളിക്കാൻ അനിയൻ ചെല്ലും. അങ്ങനെ ഷാനിബയും വിനോദും കൂടുതൽ അടുത്തു. പരസ്പരം ഫാമിലി കാര്യങ്ങൾ പോലും പറഞ്ഞു. അവർക്കിടയിൽ സംസാരിക്കാൻ ഒരുപാട് സമയം കിട്ടുന്നുണ്ട്. അങ്ങനെ ഷാനിബ കിട്ടുന്ന പൈസയിൽ കുറച്ച് വീട്ടിലേക്ക് ചിലവഴിച്ച് ബാക്കി സൂക്ഷിക്കും. ഇപ്പോൾ ജോലിക്ക് പോയി തുടങ്ങിയതിൽ അവൾക്ക് നല്ലോണം സന്തോഷം തോന്നുന്നുണ്ട്. അതുപോലെ അവളുടേതായ ചിലവ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇനി ഇക്ക നാട്ടിൽ വന്ന് പിന്നെ കൊച്ചൊക്കെ ആവുമ്പോഴേക്കും ഒരു വീട് വെക്കണം, അതാണ് മോഹം. അതുപോലെ ഇത്രനാളും ശ്രദ്ധിക്കാതെ ഇരുന്ന ഭംഗിയും സൗന്ദര്യവും ശരീരവും ഷാനിബ ശ്രദ്ധിച്ചു. ഡ്രസ്സുകൾ വാങ്ങി അവൾക്കിഷ്ടമുള്ള ആഹാരം കഴിക്കാനും പുറത്തൊക്കെ ഫാമിലിയായി പോകാനും തുടങ്ങി. അങ്ങനെ ഇരിക്കെ വിനോദ് ഒരിക്കൽ അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ആദ്യമേ തമാശയായി കണ്ടെങ്കിലും വീട്ടിലേക്ക് ചെന്നപ്പോൾ സംസാരിച്ചതിൽ അവൾക്ക് എന്തോ പോലെ തോന്നി. ഷാനിബയ്ക്ക് വിനോദ് സുഹൃത്തായി മാത്രമല്ല, അതിലുപരി മനസ്സിലൊരു സ്ഥാനം നൽകിയിരുന്നു. പെട്ടെന്ന് വിനോദ് അങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എന്തോ മറുപടി പറയാൻ പറ്റിയില്ല. രാത്രി എല്ലാവരും ഫുഡ് കഴിച്ച് കിടന്ന ശേഷം ഷാനിബ കുറേ ആലോചിച്ചു. വിനോദിനോട് എന്തു പറയും? ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ്, ഇഷ്ടമല്ല എന്നാണേൽ അതിന് കാരണങ്ങളില്ല. അങ്ങനെ കുറച്ചു കഴിഞ്ഞ് ഇക്ക വിളിച്ച് എന്തൊക്കെയോ പറഞ്ഞു. പക്ഷേ അപ്പോഴും മനസ്സിൽ നാളെ വിനോദിനോട് എന്തു പറയും എന്ന ചിന്തയിലായിരുന്നു. ഇക്ക വിളിച്ച് വെച്ച ശേഷമാണ് അവൾ അവനോട് എന്ത് പറയണമെന്നോർത്തത്. ഭാര്യയാണ്, കുട്ടികളും ഉണ്ടെന്ന് വിനോദിനറിയാം. എന്നിട്ടും അവൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
വെറും നേരം പോക്കാവില്ല, എന്നാലും തന്നെ മനസ്സിലാക്കുന്നുണ്ടവൻ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. അപ്പോഴാണ് വിനോദ് ഓൺലൈനിൽ വന്നത്. നാളെ നേരി കാണുമ്പോൾ ഉള്ള ചമ്മൽ ഒഴിവാക്കാൻ അവൾ ഇന്ന് തന്നെ പറഞ്ഞേക്കാമെന്ന് തോന്നി. അവൾ വിനോദിന് ഹായ് അയച്ചു. തിരികെ ഹായ് വന്നപ്പോൾ ഷാനിബയ്ക്ക് ചുണ്ടിൽ ചിരിയും സന്തോഷവും വന്നു. ഷാനിബ ചോദിച്ചു, ഉറങ്ങിയില്ലേ? ഇല്ല. താനോ? ഇല്ല, ഇക്ക വിളിച്ചിരുന്നു, സംസാരിക്കുമായിരുന്നു. എന്നിട്ട് കഴിഞ്ഞോ? ആ. നിങ്ങൾ കഴിച്ചോ? കഴിച്ചു, കിടന്നു. മക്കളോ? കിടന്നു, അനിയത്തിയുണ്ട് കൂടെ. അപ്പോൾ ഒറ്റക്കാണോ? ആ. എന്തേ? ഒന്നുമില്ല, ഞാൻ ചോദിച്ച കാര്യം. അത് പിന്നെ എനിക്ക് ഇക്കയും മക്കളും ഉള്ളതല്ലേ. ആയിക്കോട്ടെ, എന്നാലും ചോദിച്ചെന്നേ ഉള്ളൂ. എനിക്ക് തന്നെ ഇഷ്ടമാണ്, പക്ഷേ. പക്ഷേ ഒന്നുമില്ല, നാളെ പറയാം. അപ്പോൾ ഇഷ്ടമാണല്ലേ? അത് മതി. ഷാനിബ അയച്ച സ്റ്റിക്കർ കണ്ടു. ഇക്ക കല്യാണം കഴിഞ്ഞ് ആദ്യമായി പുറത്തുപോയി. അന്നേരം ഇതുപോലെ അയച്ചിരുന്നു, പിന്നെ കണ്ടിട്ടില്ല. വിനോദിനോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് കിടന്ന ശേഷം രാവിലെ എണീറ്റ് ഷാനിബ കുട്ടികളെ റെഡിയാക്കി അവൾ ജോലിക്ക് പോയി. രാവിലെ ചെന്നപ്പോൾ കൂടെയുള്ള പെൺകുട്ടി എത്തിയിരുന്നു. വിനോദ് വരുന്നേ ഉള്ളൂ. അവൾ ആകെ ഒന്ന് വിയർത്തു. കുറച്ച് സമയത്തിനകം വിനോദ് വന്നു. ഷോപ്പ് ഓപ്പൺ ചെയ്തു. ഇരുവരും കയറി ക്ലീനൊക്കെ ചെയ്തിരിപ്പായി. ചില കസ്റ്റമേഴ്സ് വന്ന് പർച്ചേസ് ചെയ്തു. അതുകൊണ്ട് കുറച്ചധികം സ്വർണം വിറ്റുപോയി. അതിൽ ചെറിയൊരു സന്തോഷം ഓണർക്കുണ്ടായിരുന്നു. വൈകിട്ട് എല്ലാവർക്കും ഓരോ ഡ്രസ്സ് നൽകിക്കൊണ്ട് അയാൾ സന്തോഷം പ്രകടിപ്പിച്ചു. വൈകിട്ട് ആ പെണ്ണും മുതലാളിയും പോയപ്പോൾ ഷാനിബയും വിനോദും തനിച്ചായി. അവൾക്കാണേൽ ആകെ ചമ്മലവും പരവേശവും പോലെ. ഷാനിബ, നീ ഷട്ടർ താഴ്ത്തി ഇങ്ങോട്ട് വന്നേ, വിനോദ് പറഞ്ഞു. ഷാനിബ രണ്ട് ഷട്ടർ താഴ്ത്തി വിനോദിന്റെ അടുത്തേക്ക് ചെന്നു. വിനോദ് അവളോട് ഇരിക്കാൻ പറഞ്ഞു. ഷാനിബ അവിടെ ഇരുന്നു. വിനോദ് എണീറ്റ് വന്നു. ഇന്നലെ ഞാൻ ചോദിച്ച കാര്യം എന്തായി? അത് പിന്നെ അതിന്നലെ പറഞ്ഞില്ലേ? പോരല്ലോ, നിന്റെ വായിന്ന് നിന്ന് കേൾക്കണം. അത് പിന്നെ വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ. കളിയാക്കാതെ നീ പറ ഷാനിബേ. സത്യമായിട്ടും ഇഷ്ടമാണ്. അങ്ങനെ പറ എന്റെ പെണ്ണെ. വിനോദ് അവളെ പിടിച്ചെണീപ്പിച്ചു. എന്താ അവന്റെ ഉദ്ദേശമെന്നറിയാൻ വെമ്പി നിൽക്കുമായിരുന്നു ഷാനിബ. വിനോദ് അവൾക്ക് മുന്നിൽ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ഷാനിബ അതനുസരിച്ചു. വെള്ളം കുടിച്ച് വിനോദ് അവളോട് കണക്ക് ക്ലോസ് ചെയ്ത് വേഗം പോകാം, ഇന്നെന്തായാലും കോളടിച്ചല്ലോ, സാരിയൊക്കെ കിട്ടിയല്ലോ.
ഷാനിബ പറഞ്ഞു, സാരിയാണോ? എനിക്കറിയില്ല, എൻ്റെ ലൈഫിൽ ഇതൊക്കെ ആദ്യമാണ്. വിനോദ് അവളുടെ കവർ വാങ്ങി പൊട്ടിച്ചു നോക്കി. ഒന്നും മിണ്ടാതെ പുഞ്ചിരിച്ച് നിൽക്കുമായിരുന്നു ഷാനിബ. അവളുടെ കവർ തുറന്നു നോക്കി. സാരിയാണ്, ഒരു മെറൂൺ കളർ. അവൾക്ക് സാരി ഇഷ്ടമായി. വിനോദ് അവളുടെ കയ്യിൽ സാരി ഏൽപ്പിച്ച് അവളുടെ അടുത്ത് ചേർന്ന് നിന്നിട്ട് പറഞ്ഞു, എനിക്കെന്താ സമ്മാനം സാരി കിട്ടിയിട്ട്? എന്ത് ചിലവ് ഇങ്ങക്ക് കിട്ടിയില്ലേ, എനിക്കെന്താ? അമ്പടി കള്ളി, എനിക്ക് പോകാൻ നേരമായി, അനിയൻ ഇപ്പോൾ വരും. വിനോദ് സമയം നോക്കി. അവളെ അടുത്ത് വന്നിട്ട് കൈ പിടിച്ച് തലോടി. എന്നിട്ട് കയ്യിൽ ഉമ്മ നൽകി. മെല്ലെ ആ കൈയിലൂടെ ഉമ്മ മേലേക്ക് കയറി കയറി അവളുടെ ചുണ്ടുകൾ വരെ എത്തി. കവിളിലൊരു ഉമ്മ നൽകിക്കൊണ്ട് അരയിൽ പിടിച്ച് ചേർത്ത് നിർത്തി. കാലുകൾ ഉയർത്തി അവൾ നിന്നപ്പോൾ അവളുടെ ചുണ്ടുകളിൽ ചുംബിച്ചു പെട്ടെന്ന്. അങ്ങനെ ഒരു നീക്കം അവൾ പ്രതീക്ഷിച്ചില്ല. അരയിലൂടെ പിടിച്ച കൈ പതിയെ പിന്നിലേക്ക് കൊണ്ടുപോയി ചേർത്ത് പിടിച്ചു. അനുസരണയുള്ള പൂച്ചക്കുട്ടിയെ പോലെ അവൾ നിന്നു. ചുംബിച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിൽ നോക്കുമ്പോൾ അവന് നാണം കണ്ടു. അവൾ മെല്ലെ നിൽക്കുമ്പോൾ അവൻ അവളോട് ചേർന്ന് നിന്നു. അപ്പോഴാണ് ബൈക്കിൻ്റെ ഹോൺ കേൾക്കുന്നത്. അവൾ വേഗം ഡ്രസ്സ് നേരെയാക്കി ഗിഫ്റ്റ് സാരിയും എടുത്ത് മെല്ലെ ഷട്ടർ തുറന്ന് പുറത്തിറങ്ങി. പൂട്ടുന്നില്ലേ എന്ന് അനിയൻ ചോദിച്ചപ്പോൾ കണക്ക് ക്ലോസ് ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഓണർ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അവർ പോയി. രാത്രി എല്ലാവരും കിടന്ന ശേഷം അവൾ അവന് മെസ്സേജ് ഇട്ടു. ഇന്ന് തനിക്ക് എന്താ പറ്റിയേ എന്ന് ചിന്തിച്ച് ഓരോന്നവളിൽ നിന്ന് വാക്കുകൾ പൊഴിയാൻ തുടങ്ങി. വിനോദിൻ്റെ വാക്കുകൾ അവൾക്ക് ഹരമേകി. ഫാനിൻ്റെ തണുപ്പും കുളിച്ചു കഴിഞ്ഞുള്ള വരവും ഒപ്പം ശരീരത്തിൻ്റെ തണുപ്പൊക്കെ അവൾക്ക് ചൂട് കിട്ടാൻ കൊതിച്ചു. അവൻ്റെ ഇഷ്ടങ്ങൾ ഓരോന്നായി അവൾ കേൾക്കുമ്പോൾ അവൾ ലൈഫിൽ കൊതിച്ച പോലെയൊക്കെ ആയിരുന്നു. ഒരു പെണ്ണിൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ അവളെ മനസ്സിലാക്കാനുള്ള കഴിവ് അയാൾക്കുണ്ടെന്ന് ഷാനിബയ്ക്ക് തോന്നി. അവൾ കുറേ നേരം സംസാരിച്ചു. ഇടയ്ക്ക് വിളിച്ച് എന്തൊക്കെയോ വേഗം സംസാരിച്ച് നിർത്തി. പിറ്റേന്ന് രാവിലെ അവൾ ഇടാൻ കൊതിച്ച ഡ്രസ്സ് അവന് ഫോണിൽ അയച്ച് കാണിച്ചു കൊടുത്തു. അവൻ്റെ ഇഷ്ടം അവൾ അറിഞ്ഞപ്പോൾ തനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് പോലും അവനിഷ്ടമാണ്. അവൾ അവന് കാണാൻ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നന്നായി പോസ് ചെയ്ത് രണ്ട് പിക്ക് അയച്ചു. പകലൊക്കെ അവളെ നല്ലോണം നോക്കി അവൻ ആസ്വദിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. അവളും അതിഷ്ടപ്പെട്ടിരുന്നു. എല്ലാവരും പോയി കഴിഞ്ഞ് അവളോട് ഷട്ടർ താഴ്ത്താൻ ആവശ്യപ്പെട്ടു. അവൾക്കറിയാമായിരുന്നു ചുംബനം കൊതിച്ച് നിൽക്കുകയാണെന്ന്. അതുമല്ല, അവൻ്റെ വിരലുകൾ തൻ്റെ ശരീരത്തിലൂടെ ഉരുമിപ്പോകുന്നതും അവൾക്ക് സുഖം പകർന്നിരുന്നു. അവൾ അവൻ്റെ അരികിലായി പോയി നിന്നപ്പോൾ ആർത്തി പൂണ്ട കാളക്കുട്ടനെ പോലെ അവൻ അവളെ പിടിച്ചു ചേർത്ത് ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി ചുംബിച്ചു. അവളുടെ കൺപീലികൾ കൂമ്പി അടയുന്നത് അവൻ നോക്കി നിന്നു. അവളുടെ ചുണ്ടുകൾ ദാഹിക്കുന്നത് പോലെ അവന് തോന്നി. അവളുടെ ചുണ്ടുകൾ അവൻ സ്വന്തമാക്കി. സാരി ഉടുത്തു വന്ന അവളുടെ ഭംഗിയുള്ള വയറിൻ്റെ ഭാഗം അവൻ്റെ കണ്ണിന് കുളിർമ പകർന്നു.
അവൻ അവളുടെ സാരിത്തലപ്പ് മാറ്റി അവളുടെ വയറിൻ്റെ ഭംഗി കണ്ണ് കുളിർക്കെ നോക്കിക്കണ്ടു. അവൻ്റെ ഓരോ പ്രവൃത്തിയും അവളെ കൂടുതൽ ആനന്ദിപ്പിച്ചു. അവൾ അവനെ വഴങ്ങി അനുസരണയുള്ള പൂച്ചക്കുട്ടിയെ പോലെ നിന്നുകൊടുത്തു. അങ്ങനെ അവർ കമിതാക്കളായി റൊമാൻസ് പങ്കിട്ട് നിന്നു. അപ്പോഴാണ് ക്ലോക്കിലേക്ക് നോക്കിയത്. വേഗം അവൾ ഡ്രസ്സ് നേരെയാക്കി ഇറങ്ങി ഷട്ടർ തുറന്നിറങ്ങുമ്പോൾ ദാ വരുന്നു അനിയൻ ചെക്കൻ. വേഗം അവൻ്റെ കൂടെ അവൾ കയറിപ്പോയി. വീട്ടിൽ ചെന്നപ്പോൾ അവൾ ഡ്രസ്സൊക്കെ മാറി നല്ല തണുത്ത വെള്ളത്തിൽ കുളിച്ചു. ഫുഡൊക്കെ അടിച്ച് കിടക്കാൻ നേരം അവൾ അവനോട് മെല്ലെ കൊഞ്ചാൻ തുടങ്ങി. ഇന്നുണ്ടായതൊക്കെ അവൻ അവളോട് പറയുമ്പോൾ നാണം കൊണ്ട് അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അവളെ തട്ടം മാത്രം ഇട്ട് കാണണം എന്ന് വിനോദ് പറഞ്ഞപ്പോൾ അവൾ ആദ്യം മടി കാണിച്ചെങ്കിലും അവൾ കൊതിയോടെ അങ്ങനെ ഒരു ഫോട്ടോ നൽകി. ആരെയും കാണിക്കല്ലേ എന്നൊരു താക്കീതും നൽകി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ ഫോട്ടോയിൽ വിനോദ് അവളെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ വന്നു. ഫോട്ടോ കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത രസം തോന്നി. ഒരു ത്രില്ല് തോന്നി അവളുടെ കൂടെ നിൽക്കുന്ന പടം കണ്ടപ്പോൾ. അവൾ അവന് ഉമ്മ കൊടുക്കുന്ന ഇമോജി അയച്ചു. വിനോദ് തിരിച്ചും. അടുത്തത് കണ്ടപ്പോൾ വിനോദ് ഒന്ന് ഞെട്ടി. അങ്ങനെ അവർ പരസ്പരം ഓരോ ഫോട്ടോസ് കൈമാറി. വിനോദ് അത് കൺകുളിർക്കെ കണ്ടു. ഷാനിബ ചോദിച്ചു, ഇഷ്ടമായോ? ആയോന്നോ, നിന്നെ കടിച്ച് തിന്നാൻ തോന്നുവാ. എന്നാ തിന്നോ. അങ്ങനെ കുറേ നേരത്തെ സല്ലാപ കേളികൾ അവരെ സ്വർഗത്തിൽ കൊണ്ടെത്തിച്ചു. രണ്ടുപേരും നാണിച്ച് ചുംബനം നൽകി കിടന്നു. പിറ്റേന്ന് അവളൊരു ചുരിദാറും ലെഗിങ്സ് സ്കാർഫ് ഇട്ടുകൊണ്ടാണ് പോയത്. അന്ന് മുഴുവൻ അവളുടെ ചോര ഊറ്റിക്കുടിക്കുന്ന നോട്ടമായിരുന്നു. എങ്ങനെയെങ്കിലും വൈകിട്ടായാൽ മതിയായിരുന്നു എന്നാണ് രണ്ടാളും ആഗ്രഹിച്ചത്. ഉച്ചയ്ക്ക് ഓണർ പുറത്തു പോയപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി ഇല്ലായിരുന്നേൽ ഒന്ന് കെട്ടിപ്പിടിക്കാനെങ്കിലും പറ്റിയേനെ എന്ന് വിനോദും ഷാനിബയും ആഗ്രഹിച്ചിരുന്നു. അതുപോലെയുള്ള നോട്ടമായിരുന്നു രണ്ടുപേർക്കുമിടയിൽ. വൈകിട്ട് അവരൊക്കെ പോയി കഴിയുന്നവരെ കാത്തിരിക്കേണ്ടി വന്നു, ഇരുട്ടാവുന്നതുവരെ. സമയം 7 മണി കഴിഞ്ഞ് ഷട്ടർ താഴ്ത്തിക്കോളാൻ ഷാനിബയോട് പറഞ്ഞിട്ട് വിനോദ് ഉള്ളിലെ ലൈറ്റ് ഏറെയും ഓഫാക്കി ചെറിയ LED ബൾബുകൾ മാത്രമായിരുന്നു തെളിഞ്ഞു നിന്നത്. അവൾ ഷട്ടർ മുക്കാൽ ഭാഗവും താഴ്ത്തി വെച്ച് തിരിച്ചു വന്നപ്പോഴേക്കും അവളെ ചുറ്റിപ്പിടിച്ച് അവളെ അമർത്തി ചുംബിക്കാൻ തുടങ്ങി. അവളുടെ കഴുത്തിലും ചുംബനങ്ങൾ നൽകി അവൻ തുടങ്ങി. എന്തൊരു കൊഴുത്ത് എത്താത്ത ചരക്കാണടി ഷാനി നീ. നിന്നെ ഞാൻ മുഴുവനായി തിന്നോട്ടെ. നീ എന്തു വേണേലും ചെയ്തോടാ എൻ്റെ ചക്കര എന്ന് പറഞ്ഞ് അവൾ അവനെ പൂണ്ട് കെട്ടിപ്പിടിച്ചു. പിന്നീട് അവിടെ നടന്നത് ഒരു മല്ലയുദ്ധമായിരുന്നു. അപ്പോഴാണ് ഷട്ടർ അനങ്ങുന്ന പോലെ അവൻ കേട്ടത്. അവളും കേട്ടെങ്കിലും അത് കാര്യമാക്കാതെ പരിപാടി തുടർന്നു. പക്ഷെ അല്പം കഴിഞ്ഞ് ഷട്ടർ പൊങ്ങി മൊബൈൽ ടോർച്ച് തെളിഞ്ഞു. അവൾ നോക്കുമ്പോൾ അനിയൻ ചെക്കനാണ്. അവൾ വേഗം പേടിച്ച് താഴെ ഇറങ്ങി ലെഗിൻസ് വലിച്ചെടുത്ത് സോഫയ്ക്ക് പിന്നിലേക്ക് മാറി.
അവൾ സോഫയ്ക്ക് പിന്നിലേക്ക് മാറി ഡ്രസ്സിടുമ്പോഴും അനിയൻ ചെക്കൻ ശ്രദ്ധിച്ചു. അവൻ ഇരുവരെയും കണ്ടു കഴിഞ്ഞിരുന്നു. അവനെ നോക്കി ദേഷ്യത്തോടെ അടുത്തേക്ക് വന്നു. പക്ഷേ തന്റെ ഇക്കാടെ കെട്ടിയോളെ ആ നിമിഷം അങ്ങനെ കാണേണ്ടി വന്നതിൽ അവന് സങ്കടവും ദേഷ്യവുമുണ്ടായി. വിനോദിനെ സോഫയിലേക്ക് പിടിച്ചു തള്ളി. പിന്നിൽ നിന്നും എണീറ്റു വന്ന ഷാനിബ മിണ്ടാതെ നിന്നു. ഇതാണല്ലേടി നിനക്ക് പണി, എന്റെ ഇക്കയെ പറ്റിച്ച് ഇവനും ഒത്ത്. അവൻ ഇറങ്ങി പുറത്തേക്ക് നടന്നു. പിന്നാലെ അവളും പോയി. അവൾ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കി. പുറത്ത് അവൻ ബൈക്ക് സ്റ്റാർട്ടാക്കി നിർത്തി. ആരോ രണ്ടുപേര് ദൂരേന്ന് വരുന്നുണ്ട്. അവൾ വേഗം ബൈക്കിൽ കയറി. അവർ പോയി നേരെ വീട്ടിലേക്ക്. പോകുന്ന വഴി അവനൊന്നും മിണ്ടിയില്ല. അവൾ അവന്റെ തോളിൽ പിടിച്ച് അവനോട് ക്ഷമിക്കണം, ഇതാരും അറിയരുത് എന്ന് കെഞ്ചി. വീട്ടിൽ ചെന്ന് അവൻ ദേഷ്യത്തോടെ പോകുന്നത് കണ്ട് ഉമ്മ അവനോട് കാര്യം തിരക്കി. അവൻ മിണ്ടാതെ പോകുന്നത് കണ്ട് അവളോട് ചോദിച്ചു. ഷാനിബ അറിയില്ല എന്ന് പറഞ്ഞ് മേലെ മുറിയിലേക്ക് പോയി. കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ അവൾ പോയില്ല. കുറേ താമസിച്ചു കഴിഞ്ഞു. അവൾ എണീറ്റ് ഫ്രിഡ്ജിലുണ്ടായിരുന്ന ചോക്ലേറ്റും കുറച്ച് ഈന്തപ്പഴവും കഴിച്ച് വെള്ളവും കുടിച്ച് റൂമിൽ വന്നു. ഇക്കാനോട് അവൻ പറയുമോ എന്നൊരു പേടി അവൾക്കുണ്ടായിരുന്നു. ആരോടും മിണ്ടാതെ അവൻ പോയത് കാലത്തെ എണീറ്റ് പറഞ്ഞാലോ എന്നവൾക്ക് തോന്നി. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് അവൾ അവന്റെ മുറിയിലേക്ക് ചെന്ന് ഡോറിൽ തട്ടി. ആദ്യം തുറന്നില്ല. പിന്നെയും 2-3 തട്ട് തട്ടി വിളിച്ച് അവൻ വന്ന് വാതിൽ തുറന്നു. അവൾ ചുറ്റും നോക്കി അകത്തേക്ക് കയറി. അവന്റെ ബെഡിൽ പോയിരുന്ന് അവനോട് പതിയെ പറഞ്ഞു, ഇക്ക അറിയരുതെന്ന്. ഇത്താനെ ഇങ്ങനെയല്ല കണ്ടത്, ഇങ്ങനെ കാണേണ്ടി വരുമെന്നും വിചാരിച്ചില്ല. നാട്ടുകാരറിഞ്ഞാൽ നാണക്കേടാ, അതാ ഞാൻ അവിടെ വെച്ച് ബഹളമുണ്ടാക്കാഞ്ഞത്. ഇക്ക വരട്ടെ, എന്നിട്ട് ബാക്കി നോക്കാം. എടാ പ്ലീസ് ഡാ, അറിയാതെ പറ്റിയതാ, അങ്ങനെ വിചാരിച്ചല്ല അയാളുമായി. ഞാൻ അങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല, സാഹചര്യം കൊണ്ടാണ്. വേറെ ഒരാൾക്ക് കിടന്നു കൊടുക്കുന്നതാണോ സാഹചര്യം? നിന്റെ ഇക്ക വേണ്ടത് തന്നില്ല. ഒരു പെണ്ണിനെ എങ്ങനെ നോക്കണമെന്നറിയില്ല. കുറേ പൈസ കിട്ടിയാൽ മാത്രം മതിയോ ഒരു ഭാര്യയ്ക്ക്? നീ പറ. ഇക്ക വരുന്നവരെ ക്ഷമിക്കായിരുന്നില്ലേ? അല്ലേ വിളിക്കുമ്പോൾ പറയാലോ. എന്തു പറയാൻ, വിളിക്കുമ്പോൾ ഓരോ കാരണങ്ങൾ. ഞാനും ഒരു പെണ്ണല്ലേ, ഭാര്യയാണെന്ന് കൂടി മനസ്സിലാക്കണം. ഇക്ക ഇതറിഞ്ഞാൽ സഹിക്കില്ല. നിന്റെ ഇക്കാക്ക് മാത്രമേ വിഷമമുള്ളൂ, എനിക്കില്ലേ? എന്നാലും ഇത്ത, ഇത് തെറ്റാണ്. തെറ്റും ശരിയും നോക്കിയാൽ ഒരാൾക്കും സന്തോഷം കിട്ടില്ല. ഇത്ത പറയുന്നത് ശരിയാ, പക്ഷേ ആളുകൾ അറിഞ്ഞാൽ ആരേലും കണ്ടിരുന്നേൽ. നീയല്ലേ കണ്ടുള്ളൂ, എനിക്കതിൽ വിഷമമില്ല. പിന്നെ നീയും എന്നെ നോക്കാറുള്ളതല്ലേ? ആര്, ഞാനോ? അതെ, നീ ഒരിക്കൽ റൂമിന് പുറത്തുകൂടെ ഞാൻ ഡ്രസ്സ് മാറുമ്പോൾ ഒളിഞ്ഞു നോക്കുന്നത് ഞാൻ കണ്ടതാ. പിന്നെ ഇക്കാനോട് പറഞ്ഞില്ലേ എന്നേ ഉള്ളൂ, അത് ഞാൻ പറയണോ?
വേണ്ട, അതിത്താനെ കാണാനെങ്ങാനും കയറി വന്നപ്പോൾ പറ്റിയതാവും. എന്തായാലും കണ്ടല്ലോ. ശരി, എന്നാ ഞാൻ പോകുക. നീ ആരോടും പറയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഷാനിബ റൂമിൽ നിന്നിറങ്ങിപ്പോയി. അവൾ റൂമിൽ കിടക്കുമ്പോൾ അനിയൻ്റെ മെസ്സേജ് വന്നു. ഞാനിത് ആരോടും പറയില്ല, പക്ഷേ ഇത്ത നാളെ മുതൽ ജോലിക്ക് എന്ന് പറഞ്ഞ് പോകാൻ പറ്റില്ല. അതെന്താ? ഇനി അയാളുമായി ഒരു ബന്ധം വേണ്ട. എന്തായാലും എനിക്ക് ജോലിക്ക് പോയേ പറ്റൂ. എങ്കിൽ എനിക്ക് ഇക്കാനോട് പറയേണ്ടി വരും എല്ലാം. ഞാനിപ്പോൾ എന്ത് വേണമെന്നാ നീ പറയുന്നേ? ഇനി ഇത്ത ജോലിക്ക് പോകുന്നത് അയാളുമായി ഉള്ള ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പിന്നെ എന്ത് ചെയ്യണം? എൻ്റെ കാര്യങ്ങൾ ആര് നോക്കും? നീ നോക്കുവോ? അത് പറ, നീ എൻ്റെ ചിലവും എൻ്റെ കാര്യങ്ങൾ നോക്കുവോ എന്ന്. നോക്കാം, പക്ഷേ അതുവരെ ജോലിക്ക് പോകരുത്. പിന്നെ ഇത്തയ്ക്ക് പറ്റിയ ജോലി ഞാൻ കണ്ടെത്തി തരാം. ഇത്ത അതുവരെ പോകണ്ട, ഞാൻ നോക്കിക്കോളാം. എങ്കിൽ ശരി, നാളെ വരുമ്പോൾ എനിക്ക് കുറച്ച് ഇന്നേഴ്സ് മേടിക്കണം, പറ്റുമോ? നോക്കാം, സൈസ് എത്രയാ? അവൾ സൈസ് പറഞ്ഞു കൊടുത്തു. ഏത് കളർ വേണം? ബ്ലാക്ക് അല്ലേ മെറൂൺ? ഓക്കെ, എന്നാ ശരി. ഇതൊക്കെ മേടിച്ച് തരുന്നതാണോ എൻ്റെ ജോലി? ഇത്താക്ക് മറ്റൊന്നും വേണ്ടേ? എന്താണേലും നീ തരുവോ? നോക്കാം. ആ, എന്നാ പറയാം. എപ്പോ? ഇന്ന് പറ്റില്ല, വയ്യ, പിന്നെ ആവട്ടെ. ഇന്ന് വയ്യ എന്നറിയാം, ഇത്ത പറയുമ്പോൾ മതി. അതിന് നീ കണ്ടോ? എന്ത് അവിടെ നടന്നത്? നിങ്ങൾ തമ്മിൽ ചെയ്തതോ? ആ, എല്ലാം കണ്ടു. ആ, ഞാൻ വൈകിപ്പോയി അല്ലേ, എല്ലാം കണ്ടേനെ. വയ്യ, നാളെ പറയാം ബാക്കി. എന്തു പറ്റി ഇത്താ? നല്ല പെയിനാണ്. അവൾ വിനോദിനോട് അവളെ കൊണ്ട് ചെയ്യിച്ചതെല്ലാം വിസ്തരിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ അവൻ എന്തോ പോലെയായി. ഇത്താ, എനിക്കിത്താനെ വേണം. പക്ഷെ എനിക്കൊരു കണ്ടീഷനുണ്ട്. എന്താ അത്? ഞാൻ ആഗ്രഹിക്കുമ്പോൾ ചിലതെനിക്ക് വേണം, നീ എതിർക്കാൻ പാടില്ല. ശരി, ഓക്കെ. എങ്കിലോക്കെ, ഇക്ക വിളിക്കുന്നുണ്ട്, നാളെ സംസാരിക്കാം. വിനോദിൻ്റെ മെസ്സേജ്. എന്തായി, കുഴപ്പം വല്ലതും എന്തേലും ഉണ്ടേ പറ, ഞാൻ ബാക്കി നോക്കിക്കോളാം. ഏയ് കുഴപ്പമില്ല, അവനെ ഞാൻ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. നാളെ ഞാൻ ലീവ് ആവൂട്ടോ, മറ്റന്നാൾ മുതലേ വരൂ. ഓക്കെ, പ്രോബ്ലം ഇല്ല. ശരി, good night, love you Shani. പിറ്റേന്ന് രാവിലെ എല്ലാവരും ഉച്ച കഴിഞ്ഞ് ബന്ധുവിൻ്റെ വീട്ടിൽ പോകും, മറ്റന്നാളെ വരൂ എന്ന് പറഞ്ഞു. ഷാനിബയ്ക്ക് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അനിയൻ ജോലി ഉള്ളതുകൊണ്ട് വരില്ലെന്നും അവൻ പറഞ്ഞു. അങ്ങനെ ഉച്ച കഴിഞ്ഞപ്പോഴേക്കും അവരൊക്കെ പോയി. വീട്ടിൽ ഷാനിബ മാത്രം. കുറേ നേരം കിടന്ന് വിശ്രമിച്ചു. പിന്നെ ചായ ഉണ്ടാക്കി കുടിച്ചു. വൈകിട്ടായപ്പോൾ വിനോദ് അവളെ കാണാൻ വീട്ടിലെത്തി. നേരത്തെ ഇന്ന് ലീവാക്കി, കണക്ക് മറ്റന്നാൾ ക്ലോസ് ചെയ്തോളാം എന്ന് പറഞ്ഞു പോന്നിരുന്നു.
അവൾ അവന് കുടിക്കാൻ ചായ കൊടുത്തു. ചായ കുടി കഴിഞ്ഞ് അവളെയും പൊക്കി റൂമിൽ കൊണ്ട് കിടത്തി പരിപാടി തുടങ്ങി. കാത്തിരുന്ന് കിട്ടിയ സന്തോഷം കൊണ്ട് അവൾ സന്തോഷം പ്രകടിപ്പിച്ചു. എല്ലാം കഴിഞ്ഞ് അവൾക്ക് ഉമ്മയും കൊടുത്ത് യാത്രയായി. അവളുടെ പേടി കൊണ്ടാണ് വേഗം അവനെ പറഞ്ഞയച്ചതും. അവൾ വേഗം കുളിച്ച് ഡ്രസ്സൊക്കെ മാറി കഴിക്കാനുള്ള ആഹാരം റെഡിയാക്കി നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്നും അവളെ ചേർത്ത് പിടിച്ച് രണ്ട് കൈകൾ വന്നത്. അവൾ തിരിയുമ്പോൾ അനിയനാണ്. അവൻ വന്നതുപോലും അവൾ അറിഞ്ഞില്ല. എന്തേ പേടിച്ചു പോയോ? പിന്നില്ലാതെ. അവളെയും പിടിച്ച് അവൻ മുകളിലേക്ക് പോയി. ഡോറ് ലോക്ക് പോലും ചെയ്യാതെ ചാരിയിട്ടുകൊണ്ട് അവളെ ബെഡിൽ കൊണ്ട് കിടത്തി മേലെ കയറി കിടന്ന് പരിപാടി തുടങ്ങി. ഡാ മതി, അടങ്ങിക്കിടക്കടി മോളെ, അവൻ ചെയ്ത പോലെ അല്ല, ഞാൻ എന്താ ചെയ്യാ എന്ന് കാണിച്ചു തരാം. അവൾ അവനെ സ്വർഗത്തിലെത്തിച്ചു. നിന്നെ കൊതിച്ച് കുറേ നാൾ നടന്നതാ ഞാൻ, ഇപ്പോഴാ കിട്ടിയേ, വിട്ടില്ല ഞാൻ. എല്ലാം കഴിഞ്ഞ് അവൻ തിരിഞ്ഞു പോകാൻ നേരം ഡാ എന്നൊരു വിളി. നോക്കുമ്പോൾ ഉപ്പയും അനിയത്തിയും അവർ നോക്കി നിൽക്കുന്നു. പേടിച്ച് ഞെട്ടി വേഗം ബെഡിൽ നിന്ന് ചാടി അവൻ മുണ്ടെടുത്തു കൊടുത്തു. അപ്പോഴേക്ക് ഉപ്പ അലറി, ഇന്ന് കൊല്ലും ഞാൻ നിന്നെ എന്ന് പറഞ്ഞ് വന്നപ്പോഴേക്കും അവൻ കട്ടിലിന് ചുറ്റും ഓടി പുറത്തേക്കിറങ്ങി ഓടി. പേടിച്ചു പോയ ഷാനിബ ഓടി റൂമിൽ കയറി. പിന്നെ അനിയൻ വീട്ടിലേക്ക് വന്നിട്ടില്ല. 2-3 നാൾ അവൾ ജോലിക്ക് പോയതുമില്ല. ഉപ്പ തൽക്കാലം ഇക്കാനോട് പറയണ്ട, അറിഞ്ഞാൽ നാണക്കേടാ എന്ന് പറഞ്ഞു. ഷാനിബ മിണ്ടിയില്ല. അങ്ങനെ ഷാനിബയ്ക്ക് കൂട്ടായി മോള് കിടക്കട്ടെ എന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും ജോലിക്ക് പോയി തുടങ്ങി. വിനോദുമായുള്ള എല്ലാം വീണ്ടും നടന്നു. അതിനിടെ വാപ്പ ഷാനിബയുടെ കെട്ടിയോനെ വിളിച്ചു വരുത്തി. ഒരു മാസത്തിനുള്ളിൽ അവൾ ഗർഭിണിയായി. ഉപ്പാക്ക് സംശയമുണ്ടായിരുന്നു കുഞ്ഞിളയവന്റെ ആണെന്ന്. പക്ഷേ വിനോദിന്റെ കുഞ്ഞാണെന്ന് ഷാനിബാക്ക് നന്നായി അറിയാമായിരുന്നു. അപ്പോൾ ഈ സ്റ്റോറി ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ഷോർട്ട് സ്റ്റോറിയാണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. Okay, with love Aleena.